കൂടല്ലൂരിൽ സൗജന്യ നേത്രപരിശോധനയും തിമിര നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. ആനക്കര ഗ്രാമപഞ്ചായത്ത് 5, 6, 7 വാർഡുകൾ തിരൂർ അൽമനാറ കണ്ണാശുപത്രിയുമായി സഹകരിച്ചാണ് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വിദഗ്ധ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും നേതൃത്വത്തിൽ ഏപ്രിൽ 6 ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ 1 മണിവരെ കൂടല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടത്തിയ ക്യാമ്പിൽ നിരവധി ആളുകളുടെ നേത്രപരിശോധന നടത്തി. നിർധനരായ രോഗികൾക്ക് ആശ്വാസമായി ക്യാമ്പ് അടിസ്ഥാനത്തിലും ബിപിഎൽ കാർഡ് അടിസ്ഥാനത്തിലും കുറഞ്ഞ ചെലവിൽ വേദനരഹിതമായ തിമിര ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കാനുള്ള സൗകര്യവും ക്യാമ്പ് മുഖേന ഒരുക്കിയിരുന്നു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എം ടി ഗീത ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ടി സ്വാലിഹ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വി പി സാജിദ സ്വാഗതവും സൂര്യകുമാരി നന്ദിയും പറഞ്ഞു. ഡോക്ടർ ഇന്ദു ബേബിദാസ്, രവി, ശൈലജ, ലത്തീഫ് കൂടല്ലൂർ, എസ് എം അൻവർ, ഹരിദാസ്, സി കെ അക്ബർ എന്നിവർ ആശംസകൾ നേർന്നു. K news, Koodallur.
നമുക്ക് വരദാനമായിട്ട് കിട്ടിയിട്ടുള്ളൊരു അവയവമാണ് കണ്ണ്. അത് ചെറുപ്പം മുതൽ മരണം വരെ നമുക്ക് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. മറ്റെന്ത് അവയവം പണിമുടക്കുന്നത് പോലെയല്ല, നമ്മുടെ കണ്ണ് കാണാതെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ തന്നെ മറ്റൊരാളുടെ സഹായം വേണ്ടി വരുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് നമുക്കൊക്കെ ഓർക്കാൻ പോലും വയ്യ. എന്നാൽ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ വളരെ ചെറിയ കുട്ടികൾക്ക്, ഒരു 2 വയസ്സായ കുട്ടികൾ മുതൽ അവരുടെ മുഖത്തേക്കാൾ വലിയൊരു കണ്ണാടി വെച്ച് നടക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്.
തിമിരം മൂലമുണ്ടാവുന്ന കാഴ്ചക്കുറവ് എന്തായാലും തിരിച്ച് ലഭിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏറെപ്പോയാൽ 5-ഓ 10-ഓ മിനിറ്റ് മാത്രമേ ആ ഒരു സർജറിയുടെ ദൈർഘ്യം ഉണ്ടാവുള്ളൂ. ശേഷം വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ സാധാരണ ജോലിയിലേക്ക് ഏർപ്പെടാവുന്നതുമാണ്.